നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇതൊന്നും കാണാനേ ഇല്ല. ദാ ഇവിടെ ഇത് വെറുതെ കളഞ്ഞിട്ടിരിക്കുകയാണ്. ഞങ്ങൾ idukki panchalimedu കാണാൻ പോവുകയാണ്. ആ കാണുന്ന പള്ളി ഏതൊന്ന് മനസ്സിലായോ? എരുമേലിയിലെ വാവര് പള്ളിയാണ്. ഈ പള്ളിയുടെ മുന്നിൽ വെച്ചാണ് എരുമേലി പേട്ടതുള്ളൽ നടക്കുന്നത്. എരുമേലിയിൽ നിന്ന് ഇനി നേരെ മുണ്ടക്കയം റോഡിലോട്ട് പോകുന്ന വഴിക്കാണ് ശബരിമലയിലെ പരമ്പരാഗതമായ ഒരു നടപ്പാത നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം കാനനപാതയാണ്. ഫുൾ ഫോറസ്റ്റാണ്. ഇതുവഴി അയ്യപ്പ സീസൺ ആകുമ്പോൾ ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ നടന്നു പോകുന്ന കാഴ്ചകളും കാണാറുണ്ട്. ഈ റബ്ബർ എസ്റ്റേറ്റിൽ കൂടെ യാത്ര ചെയ്തപ്പോൾ നല്ല കാട്ടുതേനിന്റെ മണമായിരുന്നു. ഈ റബ്ബർ തോട്ടത്തിലെല്ലാം തേനീച്ചകൾ കൂടുവച്ചിരിക്കുകയാണ്. സുലഭമായി കാട്ടുതേനും ഇവിടെ നിന്ന് കിട്ടും. panchalimeduവിന്റെ തൊട്ടടുത്തായിട്ട് ഞങ്ങൾക്കൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് കുറേ നാളുകളായി ഞങ്ങളെ വീട്ടിലോട്ട് ക്ഷണിക്കുകയാണ്. അതിന് ഇപ്പോഴാണ് ഒരു അവസരം ലഭിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം ആ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് പോകാം. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? കാണാൻ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. എപ്പോഴും തണുത്ത അന്തരീക്ഷമാണ് കേട്ടോ. നല്ല ശുദ്ധവായുവും വിഷരഹിതമായ ഭക്ഷണങ്ങളും കഴിച്ച് ആരോഗ്യം നല്ലപോലെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങളങ്ങനെ ആ സ്ഥലത്തെത്തി. ഇനി കുറച്ചു ദൂരം ഒന്ന് നടക്കണം. അര കിലോമീറ്റർ നടക്കുമ്പോഴേ നമ്മൾ അവശയാകും. എന്നാൽ ഇവിടെ താമസിക്കുന്നവരൊക്കെ ഈ കുന്നും മലയും താണ്ടി കിലോമീറ്ററുകൾ നടന്നാണ് അവരുടെ അവശ്യ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്.
സുഹൃത്തിൻ്റെ വീടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് പോവാ. വണ്ടി പോകും, എന്നാലും ഇതൊരു ഓഫ് റോഡ് പോലെ തോന്നുന്നുണ്ട്. ഞാൻ ആ വണ്ടി അപ്പുറത്ത് ഒതുക്കിയിട്ടിട്ട് നടന്നാ പോകുന്നത്. റിസ്ക് എടുക്കാൻ വയ്യ. ഒരുത്തനോട് വയ്യാന്നാ പറയുന്നത്.
ഒരാൾ
ആദ്യമേ എടുത്തി അടിയൊക്കെ വന്നതാ വരാമെന്ന് പറയാം. ഇച്ചിരി നടന്നപ്പോൾ ഇവനെ എങ്ങനെ ശബരിമലയ്ക്ക് ഞാൻ കൊണ്ടുപോകും? ശകലം പോലും അവന് നടക്കാൻ വയ്യ.
എന്താ എന്തു പറ്റി? വയ്യേ? എന്ത്?
ഇതെന്താ ഇത് പിച്ചിപ്പൂവാണ് കേട്ടോ. പിച്ചി മുല്ലപ്പൂ, മുല്ലപ്പൂവാണിത്. നല്ല മണമുണ്ട്, അടിപൊളി സാധനം.
ഈ ഈക്കുമുല്ലയൊക്കെ ഇവിടെ നട്ടു വളർത്തിയതല്ല, ഇതെല്ലാം വഴിയരികിൽ കാണുന്ന ചെടികളാണ്.
നല്ല മണം.
ഇതുപോലെ ഒരുപാട് പൂക്കളും ഔഷധ സസ്യങ്ങളെല്ലാം ഈ ഫോറസ്റ്റിനുള്ളിലുണ്ട്. ഈ പോകുന്ന നടപ്പാതയെല്ലാം അവർ എന്ത് ഭംഗിയായിട്ടാണ് സൂക്ഷിക്കുന്നതെന്ന് കണ്ടോ? എല്ലാം നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വീട്ടിലും കിണറിലെ വെള്ളമോ പൈപ്പിലെ വെള്ളമോ അല്ല കേട്ടോ. പാറകളിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധജലമാണ്. ഇത് ശേഖരിച്ചാണ് അവർ വീട്ടിലെ പാചകത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി എടുക്കുന്നത്.
സംഭവം അവിടെ ഒരു മുള്ളമ്പന്നി ഇരിപ്പുണ്ട്, കാണാൻ പറ്റുന്നില്ല. ആശാൻ എടുത്ത് ചാടിയത് അവിടെ അങ്ങാണ്ടുണ്ട്. മൊത്തം ഫോറസ്റ്റ് ഏരിയ. അതിനെ ഇനി നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, നമുക്ക് ഇങ്ങോട്ട് പോകാം. ബാ.
കണ്ടില്ലേ കേട്ടോ. ആ,
ഇവരുടെയൊക്കെ വരുമാന മാർഗങ്ങളായ അടയ്ക്കയാണ് ഈ സാധനം.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കണ്ടോ,
കാപ്പിക്കുരു ഉണങ്ങാനിട്ടേക്കുക കണ്ടോ.
ഇതൊക്കെയാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം. ഞങ്ങൾ അങ്ങനെ ആ സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ് കേട്ടോ. ഇവർക്ക് ഒരുപാട് കൃഷികളുണ്ട്. നമുക്കിനി അതൊക്കെ ഒന്ന് കാണാം. ഇവരുടെ വീടിന് മുന്നിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണ് ആ കാണുന്നത് കേട്ടോ. എപ്പോഴും ഇങ്ങനെ മഞ്ഞ് മൂടി കെട്ടി നല്ല തണുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇവിടെ ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയാണ്. നമ്മുടെ നാട്ടിലോ ചുട്ടു പൊള്ളുന്ന വേനലാണ്. പ്രത്യേകിച്ചും എടുത്തു പറയാനുള്ളത് എപ്പോഴും ആന ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ആനകൾ മാത്രമല്ല, പല വന്യമൃഗങ്ങളും ഇവിടെയുണ്ട്. ഇനി ഇവരുടെ കൃഷികൾ എന്തെന്ന് നോക്കാം. നമ്മുടെ നാട്ടിൽ മൺമറഞ്ഞ സാധനങ്ങളാണ് ഇതാ ഈ തറയിൽ ഇങ്ങനെ വെറുതെ കിടക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് കശുമാങ്ങ തോട്ടങ്ങൾ കണ്ടു കേട്ടോ. ഇതെല്ലാം ഇവർക്കുള്ളതാണ്. ആ സ്ഥലം മൊത്തം ഇതിൻ്റെ മണമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള സാധനമാണ് ഈ കശുമാങ്ങയൊക്കെ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും കാണാനേ ഇല്ല. പണ്ട് ഈ കശുമാങ്ങയൊക്കെ പിഴിഞ്ഞ് ഞങ്ങൾ ജ്യൂസാക്കി കുടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ആ കാലമാണ് ഓർമ്മ വന്നത്. പിന്നെ ഇവിടെ ഇതെല്ലാം റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. എന്നാൽ പോലും ആരും ആരുടെ സാധനങ്ങളും എടുക്കാറില്ല കേട്ടോ. പിന്നെ കണ്ടത് ജാതിയാണ്. ജാതിക്കയുടെ ഒരു വലിയ തോട്ടം തന്നെ ഇവിടെയുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ജാതിക്കയൊന്നും അധികം ആർക്കും അറിയില്ല. ഞങ്ങൾ അങ്ങനെ കശുമാവിനെയൊക്കെ നോക്കി കൊതിയൂറി നിന്നപ്പോൾ അവിടുത്തെ അമ്മ കുറച്ച് കശുമാങ്ങയും പറിച്ചുകൊണ്ട് വരികയാണ്. അതിൻ്റെ മണം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ആ ഏരിയ മൊത്തം അതിൻ്റെ മണം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നു. നമുക്കതൊരു നിധി കിട്ടിയതുപോലെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പാഞ്ചാലിമേട്ടിലോട്ട് പോയി. ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ഈ panchalimedu. മനോഹരമായ പുൽമേടുകളും ഇവിടുത്തെ കാലാവസ്ഥയുമാണ് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നത്. കൽത്തൂണുകളിൽ നിർമ്മിച്ച ഇതുപോലുള്ള കൽമണ്ഡപങ്ങളും കാണാം. വനവാസകാലത്ത് പാണ്ഡവരും അവരുടെ പത്നിയായ പാഞ്ചാലിയും ഇവിടെ വന്ന് താമസിച്ചിരുന്നുവെന്നും അതിനാലാണ് ഈ പ്രദേശത്തിന് panchalimedu എന്ന പേര് വന്നതെന്നുമാണ് ഐതിഹ്യം. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു നാല് മണിക്ക് ശേഷം ഇങ്ങോട്ട് വരുന്നതായിരിക്കും ഉചിതം. നല്ല തണുത്ത അന്തരീക്ഷമാണ്, കോടമഞ്ഞ് ഇറങ്ങുന്ന സമയമാണ്. നമുക്ക് അതെല്ലാം ഒന്ന് കാണാം. രണ്ടായിരത്തി അഞ്ഞൂറ് അടിയോളം ഉയരത്തിലാണ് ഈ panchalimedu സ്ഥിതി ചെയ്യുന്നത്. ശബരിമല പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയിക്കുന്നത് ഇവിടെ നിന്നും വ്യക്തമായി കാണാനാവുമെന്നതുകൊണ്ട് ആ സമയങ്ങളിൽ ഒട്ടേറെ വിശ്വാസികൾ പാഞ്ചാലിമേട്ടിൽ എത്താറുണ്ട്. പാഞ്ചാലി ഉപയോഗിച്ചിരുന്ന പാഞ്ചാലിക്കുളമെന്ന് വിളിക്കുന്ന ഒരിക്കലും പറ്റാത്ത ഒരു കുളമും പാണ്ഡവ ഗുഹയെന്ന് വിളിക്കുന്ന ഒരു ഗുഹയും ഇവിടെയുണ്ട്. ഇപ്പോൾ അവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്കായിട്ട് റോപ്പ് സർവീസൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററോളം ഇങ്ങനെ റോപ്പിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും.
ഈ കുന്നിൻ മുകളിൽ ശ്രീ ഭുവനേശ്വരിയുടെ ക്ഷേത്രവും അടുത്തൊരു ശിവലിംഗ പ്രതിഷ്ഠയുമുണ്ട്. മുകളിലത്തെ മൊട്ടക്കുന്ന് വരെയും റോഡുണ്ട് കേട്ടോ. അതുവഴി നമുക്ക് ജീപ്പ് സർവീസ് നടത്താവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഈ കുന്നിൻ മുകളിലുള്ള ക്ഷേത്രം ഒന്ന് കാണാൻ പോവുകയാണ്. ആ അമ്മയാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമുക്ക് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ആ അമ്മ അങ്ങനെയല്ല കേട്ടോ, നല്ല സ്പീഡിലാണ് ഈ കുന്നൊക്കെ കയറി ഇറങ്ങുന്നത്. ഈ കുന്നും മലയൊക്കെ കയറി അവർ ശീലിച്ചവരാണ്. അവർക്കിതൊന്നും ഒരു ദൂരമേ അല്ല. തൊട്ടടുത്ത് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും നടത്തിക്കും കേട്ടോ. അവരുടെയൊക്കെ ദൂരം അത്രയും കുറവാണ്. രണ്ട് കിലോമീറ്റർ ഒന്നും അവർക്ക് ദൂരമേ അല്ല. ഈ കുന്നിൻ്റെ ഏറ്റവും മുകളിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പുറകു സൈഡിൽ അഗാധമായ കൊക്കയാണ്. അതുകൊണ്ട് ഞങ്ങളെ അങ്ങോട്ടൊന്നും കൊണ്ടുപോയില്ല. നല്ല വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ക്ഷേത്രത്തിൻ്റെ ചുറ്റും കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയായിരുന്നു. ഈ അമ്മ കൊണ്ട് കാണിക്കുക മാത്രമല്ല ചെയ്തത്, ഇതിൻ്റെ ചരിത്രവും കഥകളും എല്ലാം ഞങ്ങളോട് പറഞ്ഞു തരികയായിരുന്നു. ഇതിനടുത്തായിട്ടാണ് പാഞ്ചാലിക്കുളമുള്ളത്. ആ കുളത്തിൻ്റെ അടുത്ത് അങ്ങനെ ആരെയും പോകാൻ അനുവദിക്കുന്നതല്ല കേട്ടോ. ചുറ്റമ്പലമൊന്നുമില്ലാതെ ഒരു തുറന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. പ്രധാനമായും ശിലകളെയാണ് ഇവർ ആരാധിക്കുന്നത്. ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നാഗരാജാവ് തുടങ്ങിയവയെല്ലാം ഉപപ്രതിഷ്ഠകളാണ്. ഈ കാണുന്ന ശില പോലും ഒരു പ്രതിഷ്ഠയാണ് കേട്ടോ ഇവിടെ. ക്ഷേത്രത്തിൻ്റെ ഉപപ്രതിഷ്ഠകളെല്ലാം അടുത്തൊന്നുമല്ല കേട്ടോ, കുറച്ച് ദൂരെ ദൂരെ ആയിട്ടാണ് ഓരോ പ്രതിഷ്ഠയും ഇരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് താഴെയായി ഒരു അഗാധമായ ഗർത്തമാണ്. ഈ നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത്. അങ്ങനെ ക്ഷേത്രമൊക്കെ കണ്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ആ മനോഹരമായ കാഴ്ച കാണാൻ സാധിച്ചു. കോടമഞ്ഞ് വരുന്നത് കണ്ടോ? ഇനിയിപ്പോൾ ഈ റോഡെല്ലാം അങ്ങ് കോട കൊണ്ട് മൂടും കേട്ടോ. ഈ കാഴ്ച കാണാൻ ഞങ്ങൾ കുറച്ചു നേരം വണ്ടി ഒതുക്കിയിട്ട് അവിടെ നിന്നായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴോ ഈ മൂടൽ മഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ റോഡ് മൊത്തത്തിൽ മൂടൽ മഞ്ഞുകൊണ്ട് മൂടി, ആർക്കും വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കുറച്ച് സമയം എല്ലാവരും ഇത് ഇറങ്ങി നിന്ന് കാണുകയായിരുന്നു. അങ്ങനെ ഞങ്ങളും കുറച്ച് സമയം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഇടുക്കിയോട് യാത്ര പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് യാത്രയായി.